Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പുഡിംഗാണ്. ആവശ്യമായ സാധനങ്ങൾ: പഞ്ചസാര, കോൺഫ്ലവർ, 1/2 ലിറ്റർ പാല്. കോൺഫ്ലവറിലോട്ട് കുറച്ച് പാലൊഴിച്ച് നമുക്കിത് മിക്സ് ചെയ്യാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് പാൽ അടുപ്പയിലോട്ട് വെക്കാം. നല്ലതുപോലെ കുറുകി വരുന്നത് വരെ കാച്ചി കൊടുക്കാം. ഇനി ഇതിനകത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞതിന് ശേഷം പാൽ ഇതേ പരുവത്തിലാകുമ്പോഴത്തേക്ക് നമ്മൾ കോൺഫ്ലവറും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. തീ കുറച്ച് വയ്ക്കുക. കോൺഫ്ലവർ ഒഴിച്ചതിന് ശേഷം നമ്മൾ കൈയെടുക്കാതെ ഇളക്കുമ്പോൾ ഇതേ പരുവത്തിൽ കിട്ടും. നമ്മൾ ഇതേ കണക്ക് തന്നെ ഇളക്കിയാൽ മാത്രമേ ഇതേ കണക്ക് കിട്ടത്തുള്ളൂ. ഇതിപ്പം പരുവായിട്ടുണ്ട്. നമുക്ക് സെറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് ഇനി അത് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടുന്നത്. നമുക്കിതിനി പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് ഒഴിക്കാം. ഇതിൻ്റെ ചൂട് പോയതിന് ശേഷം നമുക്ക് 2 മണിക്കൂറത്തേക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഒരു കാരണവശാലും ഫ്രീസറിൽ വെക്കരുത്. സെറ്റായിരിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇതുപോലൊരു പുഡ്ഡിംഗ് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ.